പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രോബ്ലം വരുന്നുണ്ട്. അവരുടെ Youtube chanal ക്രോം ബ്രൗസറിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാനോ അതുപോലെ തന്നെ മറ്റുള്ള സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാനോ ഒന്നും സാധിക്കാത്ത അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ Verify ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ഇവിടെ പ്രൊസീഡ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു പേജാണ് വരുന്നത് കേട്ടോ. ഒന്ന് രണ്ട് പേർക്ക് വന്നിട്ടുണ്ട്. അതായത് നമുക്ക് ഇത്തരത്തിൽ പാസ്വേഡ് കൊടുക്കാനായിട്ട് വരും. പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ ഗൂഗിളിൽ പോയിട്ട് അതിൻ്റെ സെറ്റിങ്സിലെല്ലാം പോയിട്ട് ഒരു കോഡ്, സെക്യൂരിറ്റി കോഡൊക്കെ കൊടുക്കാനായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ കോഡ് കൊടുത്താലും എന്താ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ ഇവിടെ കണ്ടോ, പ്രോസസ്സിങ് പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പേജാണ് വരിക. ഇവിടെ നിങ്ങളുടെ ഒരു മാറ്റവും കാണത്തില്ല. ഇങ്ങനെ വരുന്ന അവസ്ഥയിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫാമിലിയിലുള്ള ഒരുപാട് പേര് ചോദിക്കുകയുണ്ടായിട്ടോ. ഇത് ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ട് ഇത്തരത്തിലുള്ള പ്രോബ്ലം. അപ്പോൾ അവരെല്ലാവരും കോഡ് കൊടുക്കാൻ വേണ്ടി ഇതുപോലെ ഗൂഗിളിൽ പോയിട്ട് സെറ്റിങ്സിൽ പോയിട്ട് എല്ലാം ചെയ്യുന്നതായിരിക്കും. ഞാൻ കാണിച്ചു തരാം അത് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. ഞാനിവിടെ സെറ്റിങ്സ് എടുക്കുകയാണ്. സെറ്റിങ്സ് എടുത്ത ശേഷം ഗൂഗിൾ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഗൂഗിൾ കണ്ടോ, ഈ ഒരു ഗൂഗിൾ എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ഇത്തരത്തിലുള്ള നമ്മുടെ ഇമെയിൽ I D അടങ്ങിയിട്ടുള്ള ഈ ഒരു ഓപ്ഷൻ വരും. ഇവിടെ മാനേജ് your Google account എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു പേജാണ് ഓപ്പൺ ആവുക. ഇവിടെ നമുക്ക് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. സെക്യൂരിറ്റി, ഓക്കെ. ഈ സെക്യൂരിറ്റിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആ കോഡ് കിട്ടും. ഇവിടെ ഉണ്ട് എല്ലാം ചെയ്യുന്നതായിരിക്കും. ഞാൻ കാണിച്ചു തരാം അത് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. ഞാനിവിടെ സെറ്റിങ്സ് എടുക്കുകയാണ്. സെറ്റിങ്സ് എടുത്ത ശേഷം ഗൂഗിൾ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഗൂഗിൾ കണ്ടോ, ഈ ഒരു ഗൂഗിൾ എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ഇത്തരത്തിലുള്ള നമ്മുടെ ഇമെയിൽ I D അടങ്ങിയിട്ടുള്ള ഈ ഒരു ഓപ്ഷൻ വരും. ഇവിടെ മാനേജ് your Google account എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു പേജാണ് ഓപ്പൺ ആവുക. ഇവിടെ നമുക്ക് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. സെക്യൂരിറ്റി, ഓക്കെ. ഈ സെക്യൂരിറ്റിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആ കോഡ് കിട്ടും. ഇവിടെ ഉണ്ട് സെക്യൂരിറ്റി കോഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Verify ചെയ്യാൻ പറയും. അപ്പോൾ പാസ്വേഡ്, ഇവിടെ പാസ്വേഡ് കൊടുക്കാനാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പാസ്വേഡ് കൊടുക്കുകയാണ്. ഓക്കെ, പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കോഡ് വരും. ഇവിടെ ഫസ്റ്റ് കാണുന്ന കോഡ് ഒന്ന് എന്നുള്ള ആ ഒരു നമ്പർ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് എഴുതി വെച്ചിട്ട് അതിൽ കൊടുത്തിട്ട് ചെയ്ത് നോക്കാം. പക്ഷേ അവിടെ പ്രോസസ്സിങ് പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പേജാണ് വരിക. അപ്പോഴും നമുക്ക് ഈ കോഡ് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ ആവാൻ സാധ്യത കുറവാണ്. ഇത് ബാക്കിലോട്ട് പോയി പോയിട്ട് പിന്നീട് നമുക്ക് ഈ ഒരു കോഡ് വീണ്ടും സെലക്ട് ചെയ്യാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ കോഡ് ഇവിടെ ചേഞ്ചസ് ആയിട്ട് കാണപ്പെടും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനിവിടെ ബാക്ക് പോയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സെക്യൂരിറ്റി എന്നുള്ള ഓപ്ഷനിൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒന്ന് മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മാനേജ് ആൾ ഡിവൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഈ ഒരു ജിമെയിൽ അക്കൗണ്ട് വെച്ചിട്ട്, അതായത് നിങ്ങളുടെ Youtube chanal അടങ്ങിയിട്ടുള്ള ഈ ഒരു ജിമെയിൽ അക്കൗണ്ടിൽ അക്കൗണ്ട് ഒരുപാട് ഡിവൈസിൽ നിങ്ങൾ ആക്സസ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അങ്ങനെ ആക്സസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഈ ഒരു ഓപ്ഷൻ വരാൻ സാധ്യതയുണ്ട്. എന്ത് Verify ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ കണ്ടോ, ഒന്നിലധികം കുറേ ഡിവൈസിൽ ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ സൈൻ ഔട്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഈ ഒരു സൈൻ ഔട്ട് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സൈൻ ഔട്ട് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം സൈൻ ഔട്ട് ഇത്തരത്തിൽ കൊടുക്കുക. ഓക്കെ, ഇത്തരത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് എത്ര ഡിവൈസിൽ നിങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, സൈൻ ഔട്ട് എന്ന് പറഞ്ഞിട്ട് കൊടുക്കണം. ഓക്കെ, ഇത്തരത്തിൽ സൈൻ ഔട്ട് കൊടുക്കുക. ഓക്കെ, ഇത്തരത്തിൽ സൈൻ ഔട്ട്. ഓക്കെ, ഇങ്ങനെ കൊടുത്തിട്ട് എല്ലാത്തിൽ നിന്നും ഒഴിവാക്കുക. ഓക്കെ, ഞാൻ ഇത്തരത്തിൽ എൻ്റെ ലാപ്ടോപ്പിലും ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ സൈൻ ഔട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ സൈൻ ഔട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത്ത ഇത്തരത്തിൽ സൈൻ ഔട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജ് ഓപ്പൺ ആവും. അവിടെ നമ്മൾ വിൻഡോസിൽ നിന്ന് എൻ്റെ ലാപ്ടോപ്പിൽ നിന്ന് ഇത് സൈൻ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്തരത്തിൽ സൈൻ ഔട്ട് ചെയ്യണം. ഓക്കെ, ഇത്തരത്തിൽ സൈൻ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നും പോയി. ഓക്കെ, അങ്ങനെ സൈൻ ഔട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഡിവൈസ് ഒറ്റ ഒരൊറ്റ ഒരു ഫോണിൽ മാത്രമായിട്ട് ഇമെയിൽ I D access ചെയ്ത് വെക്കുക. ഓക്കെ, അങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ Verify നോ എന്ന് പറഞ്ഞിട്ടുള്ള Verify ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നതല്ല. അതേപോലെ തന്നെ അത് കഴിഞ്ഞാൽ ചെയ്യേണ്ട ഒരു വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് നിങ്ങൾ ഈ ക്രോം ബ്രൗസറിൽ ഒന്ന് അമർത്തി പിടിച്ച ശേഷം ആപ്പ് ഇൻഫോ എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു പേജ് ഓപ്പൺ ആവും. ഇവിടെ നിങ്ങൾക്ക് സ്റ്റോറേജ് യൂസേജ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ക്ലിയർ ഡാറ്റ, ക്ലിയർ ക്യാച്ച് എന്നുള്ള ഈ ഒരു ഇതെല്ലാം നിങ്ങൾ ക്ലിയർ ചെയ്യണം കേട്ടോ. എന്നതിന് ശേഷം നിങ്ങൾ വീണ്ടും ക്രോം ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ Youtube chanal ഓപ്പൺ ചെയ്യുക. Okay, W W dot youtube dot com എന്ന് സെർച്ച് ചെയ്തിട്ട് നിങ്ങളുടെ Youtube chanal ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ ഓപ്പൺ ആക്കി നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനൽ ഓപ്പൺ ആവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ക്രോം ബ്രൗസർ ഇതുപോലെ ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ ഓപ്പൺ ആവുന്നതായിരിക്കും. ഇവിടെ ഒരു വെരിഫൈയും ചോദിക്കുന്നതല്ല, നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനും വീഡിയോയിലേക്ക് പോകാനൊക്കെ സാധിക്കും. ഇവിടെ ഒരു വെരിഫൈയും ചോദിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതുപോലെ ഒരുപാട് പേർക്ക് പ്രോബ്ലം വരുന്നുണ്ട്. അവർക്കെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ എല്ലാം പ്രോബ്ലം സോൾവ് ആയിട്ട് അവർക്ക് വൈറ്റി സ്റ്റുഡിയോ നല്ല രീതിയിൽ Youtube വീഡിയോ അപ്ലോഡ് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാൻ സഹായകരമാവട്ടെ എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ കൊണ്ട് അവർക്ക് എന്തായാലും ഗുണമുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി വരുന്നവരെ.
ഇവർ പറഞ്ഞ പോലെ ഞാൻ ഈ ഈ Youtube ഇൽ പറഞ്ഞ പോലെ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ട് എൻ്റെ ഒന്നും ശരിയായിട്ടില്ല. ഇവർ പറഞ്ഞ പോലെ തന്നെ ഞാൻ പ്രൊസീ അത് വെരിഫിക്കേഷനെല്ലാം ക്ലിയറായിട്ട് കൊടുത്തിട്ടും എൻ്റെ ഒന്നും ചെയ്തിട്ട് ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ തന്നെ ജസ്റ്റ് ചെയ്ത ഒരു ടിപ്സിലൂടെയാണ് എൻ്റെ ഇത് ഈ പ്രോബ്ലം ശരിയായത്. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. ഉറപ്പായിട്ടും അത് പോവും. അത് പോയില്ലെങ്കിൽ ജസ്റ്റ് എന്നെ ഒന്ന് എന്നാ ഇൻസ്റ്റയിലെങ്ങാനും ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ചിലപ്പോൾ നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടത്തില്ല. നിങ്ങളൊന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചോ. ഈ വീഡിയോ ഫുള്ള് മുഴുവനായിട്ട് കാണണം, എന്നാലേ കറക്റ്റ് മനസ്സിലാവുള്ളൂ കേട്ടോ. ആദ്യത്തെ ആദ്യം ഈ യൂട്യൂബർ പറഞ്ഞു തന്ന പോലെ ഞാൻ ചെയ്തിട്ടൊന്നും ശരിയായില്ല എൻ്റെ. ഞാൻ ഇതിൽ നിന്ന് സെറ്റിങ്സ് എടുത്തു. നേരെ നമ്മൾ സെറ്റിങ്സിലോട്ട് പോകണം.
സെറ്റിങ്സ് സെറ്റിങ്സ് എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് താഴോട്ടിങ്ങനെ എടുത്ത് വരുമ്പോഴത്തേന് ഏറ്റവും താഴെ ഇത് കണ്ടോ, ഈ ആപ്പ് മാനേജ്മെൻ്റ് ഉണ്ട്. അത് ഞെക്കുമ്പോഴത്തേന് ഈ ആപ്ലിക്കേഷനുള്ള ലിസ്റ്റ് കിട്ടും. ആപ്ലിക്കേഷൻ്റെ ഇതാ ആപ്പ് ലിസ്റ്റ് എന്ന് പറഞ്ഞ് അതെടുക്കുക. അതെടുത്തിട്ട് അതിനകത്ത് ഗൂഗിളില്ലേ, ഗൂഗിള് സെലക്ട് ചെയ്തിട്ട് ഗൂഗിൾ സെലക്ട് ചെയ്യുക. ക്രോമല്ല, അയ്യോ മാറിപ്പോയതാണ്. നേരെ ബാക്ക് അടിച്ചിട്ട് ഗൂഗിളിലേക്ക് സെലക്ട് ചെയ്യുക. നേരെ ഗൂഗിൾ ഗൂഗിൾ എവിടെ? ആ ഗൂഗിൾ സെലക്ട് ചെയ്തതിന് ശേഷം ആ ഏറ്റവും മുകളിലായിട്ട് കണ്ടില്ലേ രണ്ട് ഡോട്ടുള്ള, അത് ക്ലിക്ക് ചെയ്യുക. അന്നേരം അൺഇൻസ്റ്റാൾ അപ്ഡേറ്റ്സ് എന്ന് കാണും, അത് ഞെക്കുക. അത് ഞെക്കിയിട്ട് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മൾ ഫുള്ള് ബാക്ക് അടിക്കണം. ബാക്ക് അടിച്ചതിന് ശേഷം പിന്നെ ഇൻസ്റ്റാൾ ആക്കിയിട്ട് നമ്മൾ നേരെ ഗൂഗിളിൽ കയറുക. ഗൂഗിളിൽ കയറിയിട്ട് ഏറ്റവും മേളിൽ കണ്ടോ എൻ്റെ ഒരു സിമ്പലാണ്, ഞാൻ എൻ്റെ ഇമെയിൽ I ഡിയുടെ സിമ്പൽ ആർ എന്നുള്ള, അത് ഞെക്കുക. അത് ഞെക്കുമ്പം കുറേ പാസ്വേഡ് ഇങ്ങനെ കാണും. അതിൻ്റെ അകത്ത് എൻ്റെ ഇത് ഏതാ I D എന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. റീസ്റ്റാർട്ട് പോലെ പുതിയതുപോലെ അത് സെലക്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ ക്രോമിൽ കയറിയിട്ട് ചെയ്താൽ മതി. അന്നേരത്തേന് അത് പോയിക്കോളും. അത് ക്ലിയർ ആയില്ലെങ്കിൽ ജസ്റ്റ് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്തോ കേട്ടോ. ഞാൻ ഒരുപാട് ഞാൻ ഈ യൂട്യൂബേഴ്സിനൊക്കെ ഞാൻ കുറേ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേന് അതിൻ്റെ അകത്തൊന്നും കിട്ടിയില്ല. എന്നിട്ട് ഞാൻ തന്നെ കണ്ടുപിടിച്ചു. ഇതുപോലെ തന്നെ ഞാനിങ്ങനെ ഇൻസ്റ്റയിലൊക്കെ എൻ്റെ സെക്കൻഡറി അക്കൗണ്ടിൽ നിന്ന് കുറേ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിനോടൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ച് നോക്കി. എന്നിട്ടും ഒരാൾ അതിൻ്റെ അകത്ത് കണ്ടു, രണ്ട് പേര് നോക്കിയിട്ടില്ല. എന്നാ വെച്ചാൽ ചിലപ്പോൾ തിരക്കും കൊണ്ടായിരിക്കും, റീപ്ലൈ ഒന്നും തന്നിട്ടില്ല. ഇവർ പറഞ്ഞ പോലെ ഒരു വീഡിയോ എന്നെ Malayalam ത്തിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ടും എൻ്റെ ഈ പ്രോബ്ലം കാര്യമൊന്നും മാറിയിട്ടില്ല. ഇത് കണ്ടോ, ഞാൻ അവർക്കൊക്കെ മെസ്സേജ് അയച്ചതാണ്, റീപ്ലൈ ഒന്നും തന്നിട്ടില്ല. നമുക്കറിയാം, നമുക്കൊരു Youtube chanal തുടങ്ങി പിന്നെ അത് എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ നമുക്കന്ന് മനസ്സമാധാനം കിട്ടൂലല്ലോ. ഇങ്ങനെ ഇങ്ങനെ വെരിഫിക്കേഷൻ it's you എന്ന് ഇങ്ങനെ വന്ന് കിടക്കുമായിരുന്നു.
ഇതാ പ്രോബ്ലം. അതിങ്ങനെ പ്രോസസ്സിങ് അടിച്ച് ഇങ്ങനെ ഇത് അവർ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വരും.
ഷമീർക്ക്, എന്റെ Youtube ലൈബ്രറി തുറക്കുമ്പോൾ ഇങ്ങനെ വരുക.
കുറേ വോയിസും കാര്യങ്ങളൊക്കെ വെച്ചായി, എന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല.
ഇതെന്താ ചെയ്യുക? എനിക്കൊന്നും പിടികിട്ടുന്നില്ല, ഒന്നും അറിയുന്നില്ല.
എന്നിട്ട് ഞാൻ നേരെ നമ്മുടേതായിട്ടുള്ള ഒരു രീതിയിൽ ചെയ്ത് നോക്കി.
ഇക്ക, ഞാൻ ഇത് ചെയ്ത് നോക്കിയ, ഇത് ചെയ്തിട്ടും പിന്നെ അങ്ങനെ തന്നെ കാണിക്കുന്നത്. എന്താ ചെയ്യേണ്ട ഒരു പിടുത്തവുമില്ല.
അതെങ്ങനെ കറക്റ്റ് ഇപ്പം ആ ഒരു മെത്തേഡ് എനിക്ക് ഓർമ്മയില്ല. ജസ്റ്റ് ആൾക്കാർ എന്റെ ഇൻസ്റ്റയിലൊന്ന് Rijoppan vlogs എന്നാണ് ഇൻസ്റ്റയിലൊന്ന് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നേരമുള്ളപ്പോൾ ഞാൻ പറഞ്ഞുതരാം.
ഇതിൽ പറയുന്ന പോലെയൊക്കെ ചെയ്ത് നോക്കി.
ഓക്കെ, ഇത് എനിക്കറിയാവുന്ന വാട്സപ്പിൽ ഞാൻ ഇങ്ങനെ കോൺടാക്ട് ചെയ്തു, എന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അവർക്കൊന്നും ഇതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. Malayalam ത്തിൽ ഒറ്റ എന്നാ ഒരു ഇതേ കൊടുത്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം Hindhi യും അടുത്ത വേറെ വേറെ ഭാഷകളിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ചേട്ടായിയോട് ചോദിച്ചപ്പോൾ ചേട്ടായി ഏകദേശം പറഞ്ഞു തന്നു കേട്ടോ, അറിയത്തില്ലെന്നുള്ളത് അറിയത്തില്ല എന്ന് പറഞ്ഞു തന്നു. പിന്നെ ചേട്ടായിയുടെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവർ ഇവിടെ നിന്ന് പറഞ്ഞു തരുമല്ലേ ചെയ്യുന്നത്, അതിന്റെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു ചേട്ടായി. പിന്നീട് ഞാൻ എന്റെ രീതിക്ക് തന്നെ നോക്കി, എല്ലാം സക്സസ്സായി, ക്ലിയറായി. ഞാൻ നേരത്തെ ഇതിന്റെ ഫ്രണ്ടിൽ കാണിച്ച പോലെ തന്നെ ഇപ്പോൾ കണ്ടോ, എന്റെ ക്രോമിന് ഒരു കുഴപ്പവും ക്രോം ബ്രൗസറിന് ഒരു കുഴപ്പവും കാര്യമൊന്നുമില്ല. കണ്ടോ, എല്ലാം ക്ലിയറായി വന്നിട്ടുണ്ട്. പിന്നീട് നമ്മൾ ക്രോമിൽ കയറുമ്പം നമ്മൾ ഇതിനകത്ത് ക്രോമിനകത്ത് രണ്ടാമത് കയറുമ്പോഴത്തേനും ഗൂഗിളിപ്പം അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് രണ്ടാമത് കയറൂലേ, കയറുന്ന സമയത്തിപ്പം നമുക്ക് വേറെ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിൽ അതിൽ നിന്ന് ലോഗൗട്ട് ചെയ്തിട്ട് ഇതിൽ ലോഗിൻ ചെയ്യണം. നമ്മുടെ മെയിനായിട്ടുള്ള അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യണം കേട്ടോ. എന്നുവെച്ചാൽ ക്രോമിൽ നിന്ന് നേരിട്ട് കയറിയിട്ട് ഇതിൽ ലോഗിൻ ചെയ്താൽ മതി.